എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പുകളാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ക്ഷേമ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്, അല്ലെങ്കിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു ക്ഷേമ പെൻഷന്റെ വിതരണം എന്നുള്ളൊരു കാര്യം. ഈ ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാനുള്ള ഒരു കാലതാമസം പല ഘട്ടങ്ങളിലുമൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും ക്ഷേമ പെൻഷൻ തുക എത്തുകയാണ്. കുടിശ്ശിക ഇനത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി ഈ മാസം വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതുമാണ്. മാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള സൂചനകൾ നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചതുമാണ്. ഇതിന്റെ വിതരണം 10-ാം തീയതിയോടുകൂടി ഉണ്ടാകും എന്നുള്ളതായിരുന്നു നമ്മൾ മുൻപ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് ഒരു ദിവസം നേരത്തെ ആക്കിയിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ്. അതായത് നാളെ മുതൽ തന്നെ നിങ്ങൾക്ക് തുക ലഭിച്ചു തുടങ്ങും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി ധനവകുപ്പ് ആരംഭിച്ചു. തുക വിതരണം ചെയ്യാനുള്ള രീതിയിലേക്ക് എത്തുകയുമാണ്. പക്ഷേ വളരെയധികം ആളുകൾ പറഞ്ഞിരുന്നു തുക വീണ്ടും സർക്കാർ പറ്റിക്കും, ലഭിക്കില്ല, അല്ലെങ്കിൽ പറഞ്ഞ ഡേറ്റിൽ ലഭിക്കില്ല എന്നുള്ളത്. ഇതിന്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം എന്ന് പറയുന്നത് ഏകദേശം 48 ലക്ഷം ആളുകൾക്കും അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷനും എല്ലാം കൂടെ ചേർത്ത് ഏകദേശം 62 ലക്ഷം ആളുകൾക്കാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. ഇതൊരു വളരെ വലിയ ഒരു പ്രക്രിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക ലഭിക്കാൻ നാളത്തെ ഡേറ്റിൽ തന്നെ ഒരുപക്ഷെ സാധിച്ചു എന്ന് വരില്ല, മറ്റന്നാൾ ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈദ് അതുപോലെ തന്നെ വിഷു ഒക്കെ പ്രമാണിച്ച് ബാങ്ക് അവധി ദിനങ്ങൾ വരികയാണ്. ഈ ബാങ്ക് അവധി ദിനങ്ങൾ വരുന്ന സാഹചര്യത്തിൽ 14-ാം തീയതിക്ക് മുമ്പാകെ തന്നെ പൂർണ്ണ തോതിൽ തുക വിതരണം ചെയ്ത് സാധാരണക്കാരന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതായത് നാളെ തുകയുടെ വിതരണം ആരംഭിച്ച് 2 ഗഡു, അതായത് 1600 രൂപ വീതമുള്ള 2 ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. പക്ഷേ ചില ആളുകൾക്ക് 1600 രൂപ വീതമായിരിക്കും ആദ്യം ലഭിക്കുക, അതിനുശേഷം 1600 രൂപ വീതമായിട്ട് ലഭിക്കുന്ന രീതിയിലും വരാം. അല്ലെങ്കിൽ ഒറ്റത്തവണയായിട്ട് 3200 രൂപയിൽ ലഭിക്കാം. ഇത് തന്നെയായാലും നാളെ മുതൽ തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണം തുടങ്ങുന്നു എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നിലവിൽ തുക നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുതന്നെയായാലും വളരെ സന്തോഷമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ വളരെയധികം ആളുകൾ സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ഡിജിറ്റൽ സൈൻ ചെയ്യാത്ത ആളുകൾ, അല്ലെങ്കിൽ ഇത് ഡിജിറ്റൽ സൈന് അപ്ഡേഷൻ ആകാത്ത ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പെൻഷൻ തുക മുടങ്ങിപ്പോവും, തുക കിട്ടത്തില്ലാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നാളെ മുതൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തുകയാണ് എന്നുള്ള ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye friends.